അതെന്റെ മോന്റെ കൈമ കൊടുത്തിട്ട് ഉള്ളോട്ട് കേൾക്കാൻ പറടാ. ഏ മാക്സിമം കേറും കണ്ടോ.
Hi friends, welcome back to my channel. ഇന്നൊരു ചെറിയൊരു വ്ളോഗായിട്ടോ വന്നിട്ടുള്ളത്. വേറൊന്നല്ല, ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സും കുട്ടികളും എല്ലാവരും കൂടി ഒന്ന് ഊട്ടി വരെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രി തന്നെയാണ് വണ്ടിയിൽ കയറിയത്. വണ്ടി കയറി ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും രാവിലെ ഊട്ടിയിലെത്തുമല്ലോ എന്ന് വിചാരിച്ച് ആ ഒരു ടൈമിംഗ് ഒക്കെ റെഡിയാക്കിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അങ്ങനെ വണ്ടി കയറി ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും കുറേ പേരൊക്കെ ഉറങ്ങി, കുറേ ഉറങ്ങാത്തവരുണ്ട്. അതായത് രാത്രി പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ലല്ലോ. അപ്പോൾ പുലർച്ചെയായപ്പോൾ അങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളെ ഒരു അടിപൊളി വണ്ടിയിലാട്ടോ പോയത്. ബുക്ക് ചെയ്തത് ഒരു അടിപൊളി വണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുൾ എ സി ആയിരുന്നു. ഓൾറെഡി നമ്മൾ ഊട്ടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഉറങ്ങി എഴുന്നേറ്റ് അങ്ങനെ ഞങ്ങൾ ഉറങ്ങി എണീറ്റപ്പോഴേക്കും ഊട്ടിയിൽ ഏകദേശം ഊട്ടിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ തണുത്ത് വിറയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം ഫുൾ വണ്ടി ഫുൾ എ സിയാണ്. അപ്പോൾ മോള് നല്ല വിറച്ചിട്ട്, ആൾ ഓൾറെഡി ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്, പിന്നെ അവളുടെ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കവർ ചെയ്തിട്ടൊക്കെയാണ് അവൾ ഇരിക്കുന്നത്. പിന്നെ പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ആനയുണ്ട്, മാനുണ്ട്, അങ്ങനെ ഓരോരുത്തർ ഓരോന്ന് പറയുന്നുണ്ട്. അതായത് ഉറങ്ങിയൊക്കെ എണീറ്റിട്ടാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ ഓരോ മാനിനെ കാണുമ്പോൾ നിർത്തും, ആനനെ കാണുമ്പോൾ നിർത്തും. അങ്ങനെ ഒരു മയിലിനെ കണ്ടപ്പം മെല്ലെ വണ്ടി ഒന്ന് സ്റ്റോപ്പാക്കി കുട്ടികളൊക്കെ ഉറങ്ങി എണീച്ച കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുത്ത്, ഉറങ്ങണ കുട്ടികളെ തട്ടി വിളിച്ച് എണീച്ചിട്ട് മയിലിനൊക്കെ കാണിച്ചിട്ടോ. അപ്പോൾ അവർ സാധാരണ ആനേനെയും കുരങ്ങനെയൊക്കെ കാണലുണ്ട്, മയിലിനൊന്നും അങ്ങനെ കാണലില്ല. അപ്പോൾ ഈ മയിലിനെ കണ്ടപ്പോൾ കുട്ടിക്ക് ഭയങ്കര എന്തോ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കുട്ടികൾക്കൊക്കെ. പിന്നെ ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേ ഇരുന്നു കേട്ടോ. കാരണം എല്ലാവരും നല്ല തണുപ്പടിച്ചിരിക്കുകയാണ്. ഇത് കുറച്ച് മുമ്പേ പോയ വീഡിയോ ആണ്, ഈ മഴയത്തൊന്നും പോയതല്ല കേട്ടോ. അങ്ങനെ കാട്ടിൻ്റെ നടുവിലുള്ള റോഡിൽ കൂടെ ഇങ്ങനെ വണ്ടി പോകുന്നുണ്ട്. പിന്നെ ആക്ച്വലി എനിക്ക് ഈ ട്രിപ്പിൽ ഏറ്റവും ഇഷ്ടം ഈ വണ്ടിയാണ്. ഫുള്ള് ഗ്ലാസ്സാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ള് കാഴ്ചകളും കാണാം. പിന്നെ ഫുൾ എ സിയും ആണ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു മലേൻ്റെയൊക്കെ അവിടെ എത്തിയ സമയത്ത് നല്ല മഞ്ഞൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നത് കാണാൻ എന്തോ ഒരു ഭംഗിയാണല്ലേ. നമ്മളെ ഒരു ഭാഗത്ത് നിന്നും നമ്മൾ വേറെ ഭാഗത്തേക്ക് പോകുമ്പോൾ, അതായത് നമ്മളെ സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് ആ കാഴ്ചകൾ, അവരുടെ കൾച്ചർ, അവരുടെ രീതികൾ, അവരുടെ വസ്ത്രധാരണ, അങ്ങനെ പല സംഭവങ്ങൾ വെറൈറ്റി ആയിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. കുട്ടികളും നമ്മളതിൽ നിന്നും പലതും വ്യത്യസ്തമായിട്ടാണ് കാണുന്നതുകൊണ്ട് തന്നെ അവർക്കൊരു ഇതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി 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 എത്തുന്നില്ല. ഉറങ്ങുന്നവരൊക്കെ വിളിച്ച് എഴുന്നേൽപ്പിച്ച്, ചെറിയ കുട്ടികളുണ്ടായിരുന്നു, അതുകൊണ്ട് കരയുന്നവരുണ്ടായിരുന്നു, അല്ലാത്തവരുണ്ട്. എന്നാലും ഒരുവിധം കുട്ടികളൊന്നും വല്ലാണ്ട് ഇടങ്ങാറാക്കിയിട്ടൊന്നും ഇല്ലായിരുന്നു. അവരൊക്കെ ഈ ഒരു ആസ്വദിച്ചിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു ഇത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി. വിളിച്ചിട്ട് പോലും അവൾ എണീക്കുന്നില്ല. കാരണം food കഴിക്കാൻ വേണ്ടി ഞാൻ വിളിച്ചു. അവൾക്ക് ഈ വിരകിയ ഫുഡിനെക്കാട്ടി ഇഷ്ടം കുറുക്ക്, കുറുക്കിനെക്കാട്ടി ഇഷ്ടം നമ്മളെ നാച്ചുറൽ ഫുഡാണ് കേട്ടോ. അതായത് നമ്മളെന്താണോ കഴിക്കുന്നത് അതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. അത് അതും നമ്മൾ കറിയൊന്നും ഒഴിക്കാതെ കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടമല്ല. അവൾക്ക് കറിയൊക്കെ വെച്ച് നമ്മളെങ്ങനെയാണോ കഴിക്കുന്നത് അതേപോലെ അവൾക്കും കഴിക്കണം. അപ്പം ആൾ നല്ല ഭക്ഷണം കഴിക്കും. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടുത്തെ മോനിക്ക് ഇഷ്ടമായത് ദോശയാണ്. അങ്ങനെ മോൻ ദോശ വാങ്ങി, ഞങ്ങൾ പൂരി വാങ്ങി. അങ്ങനെ അതൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്രയായിട്ടോ. അപ്പോൾ ഏതോ ഒരു ഒരു സിറ്റിയാണെന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് ഷോപ്പുകളൊക്കെ ഉള്ള ഭാഗത്തെത്തിയപ്പോൾ ഒന്ന് സ്ലോ ഒക്കെ ആക്കി. അങ്ങനെ വീണ്ടും യാത്ര ചെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. എന്തൊരു ഭംഗിയറിയോ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ. ഇങ്ങനെ ഞാൻ ഈ തുടക്കം മുതൽ അവസാനം വരെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടേ നിന്നു കേട്ടോ. കാരണം നമ്മൾ കാണാത്ത സ്ഥലങ്ങളൊന്നുമല്ല, എന്നാൽ കൂടിയും രണ്ട് മൂന്ന് തവണ ഇവിടെ വന്നതാണെങ്കിൽ കൂടിയും ഇതിൻ്റെ ഒരു പ്രത്യേകത അത് വേറെ തന്നെയാണ്. ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഒരു കപ്പിൾ ഇറങ്ങിട്ടോ. അവർ അങ്ങനെ നടന്ന് പോയിക്കോളാന്ന് പറഞ്ഞു. കുറച്ച് തൊട്ടടുത്ത് railwaystation ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് അവർ നടക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ ഞങ്ങളാരും അങ്ങനെ പ്ലാൻ ചെയ്തില്ല. ഞങ്ങൾ ഈ വണ്ടിയിൽ റെയിൽവേ സ്റ്റേഷനിൽ പോയി. അപ്പോൾ അവർ ചെറിയ ഷോർട്ട് കട്ട് കൂടെ പോയി. ഞങ്ങൾ വണ്ടി ഉള്ളതുകൊണ്ട് വണ്ടിക്ക് പോകുന്ന രീതിയിലുള്ള ആ വഴി കൂടെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങളെ ഡ്രൈവർ കൊണ്ട് ഇറക്കി തന്നു കേട്ടോ. മുമ്പേ വണ്ടി സ്ലോ ആക്കി അവിടുന്ന് ഒരു കപ്പിൾ ഇറങ്ങിപ്പോയി കേട്ടോ. അവർ നടന്നു വന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ അവർ നടന്നെത്തിയത് ഞങ്ങൾ വിളിച്ച സമയത്ത് അവർ ഇവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തി നടന്ന് നടന്നിട്ടാ. അപ്പോൾ ഞങ്ങളെ വണ്ടി അതേപോലെ എന്നാൽ പിന്നെ അങ്ങോട്ട് തന്നെ പോവാം, railwaystation ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് പോയി. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തി. മക്കൾ ചോദിക്കുന്നുണ്ട് ട്രെയിൻ എവിടെ, ട്രെയിൻ എവിടെ. പക്ഷേ ഒരു ട്രെയിനും പോലും ഞാൻ ആ സമയത്ത് കണ്ടില്ല. പക്ഷേ ടിക്കറ്റ് എടുക്കുന്ന ഒരു കൗണ്ടർ ഉണ്ടായിരുന്നു. അവിടെ ജസ്റ്റ് ഞങ്ങൾ പോയി നോക്കി. അവിടെ കുറച്ച് കുറച്ച് തൊഴിലാളികളൊക്കെ ഉണ്ടല്ലോ, ആ അങ്ങനെയുള്ളവരെ കുറച്ച് ആൾക്കാരുണ്ട് എന്നല്ലാതെ പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫീലൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഒടുവിൽ ഫ്രണ്ട് പറഞ്ഞു തൽക്കാലം നമുക്ക് ആ ട്രെയിൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ആ ട്രെയിനിൻ്റെ അടുത്തേക്ക് പോയി. പക്ഷെ അതിൽ കയറാൻ പറ്റില്ലല്ലോ, അതൊരു ഡമ്മി ട്രെയിനാണല്ലോ. അങ്ങനെ അവിടേക്ക് പോയിട്ട് ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ.
എന്താണ്?
എൻ്റെ കാലിലെ പ്ലാസ്റ്ററൊക്കെ എടുത്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്, ഒരു വൺ വീക്ക് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഈ യാത്ര പോണത്. അപ്പം എനിക്ക് നടക്കാൻ, I means എനിക്ക് നടക്കാൻ ഒരു പ്ലാസ്റ്റർ എടുത്തു കഴിഞ്ഞാലുണ്ടാവില്ല, എനിക്കൊരു ഒരു ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. നടത്തത്തിനെ ബാധിച്ചിക്കണോന്ന് അറിയാൻ വേണ്ടി ഞാൻ നടക്കുന്നതൊക്കെ വീഡിയോ ഒക്കെ എടുത്തു, റീൽസൊക്കെ എടുത്തു. പിന്നെ ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞു, എപ്പോഴും ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ക്യാമറയിലുണ്ടാവില്ല. അങ്ങനെ ഞാൻ ഫ്രണ്ടിനോട് പറഞ്ഞു, എന്നെ ഒന്ന് വീഡിയോ എടുക്കോ, ഞാൻ എപ്പോഴും ഉണ്ടാവാറില്ല എന്നും പറഞ്ഞിട്ട് ഫ്രണ്ടിനോട് പറഞ്ഞു. അങ്ങനെ അവളെ എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നു. പക്ഷെ എനിക്ക് വീഡിയോന് മുന്നിൽ വരുന്നതിനെക്കാട്ടി ഇഷ്ടം ക്യാമറേൻ്റെ ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കാനാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ വീണ്ടും, ഞങ്ങൾ ഓൾറെഡി യാത്ര ചെയ്ത ആ ഒരു വേഷത്തിലായിരുന്നു കേട്ടോ. അതായത് ഞങ്ങൾ റൂമിലേക്ക് പോയിട്ടില്ല, അതായത് നമ്മൾ എടുത്ത റിസോർട്ടിൽ എത്തിയിട്ടില്ല, അതിന് മുമ്പ് railwaystation വെറുതെ ഒന്ന് കാണാന്നുള്ള ആ ഒരു ഇതിൽ മാത്രമായിരുന്നു. അങ്ങനെ കുട്ടികളൊക്കെ എണീച്ചിട്ടും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടും നമുക്ക് അങ്ങനെ റിസോർട്ടിലൊന്ന് പോയിട്ട് ഒന്ന് ഫ്രഷ് ആവണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ നൈറ്റ് ഇട്ട ഡ്രസ്സാണ്, അപ്പോൾ വണ്ടിയിൽ ഇരിക്കാനല്ലേ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കാഷ്വലായിട്ടുള്ള ഡ്രസ്സാണ് ഇട്ടതും. പിന്നെ നമ്മൾ പോയത് കൃഷിസ്ഥലത്തിൻ്റെയൊക്കെ മുന്നിൽ കൂടെ കേട്ടോ. അവിടെ എവിടെ നോക്കിയാലും കൃഷിസ്ഥലമാണ്. ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, ക്യാബേജ് ഉണ്ട്, പിന്നെ അങ്ങനെയുള്ള എന്തൊക്കെയോ കൃഷിയുണ്ട്. പിന്നെ വെളുത്തുള്ളി കൃഷി. പക്ഷേ ഞാൻ അവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ, വെളുത്തുള്ളി കൃഷി അവർ സാമ്പിളായിട്ട് ചെയ്ത് നോക്കിയത് ഫസ്റ്റ് ടൈം അങ്ങനെ ചെയ്യുക അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഫ്രണ്ട്സൊക്കെ അങ്ങനെ പറയുന്ന പോലെ കേട്ടു. കാരണം അവിടുത്തെ വെളുത്തുള്ളിക്ക് അത്ര നിറമൊന്നുമില്ല, അതായത് പ്യൂർ വൈറ്റ് ആയിട്ടുള്ള കളറാണല്ലോ നമുക്ക് ഉണ്ടാവുക. പക്ഷെ അവിടുത്തെ കളറ് ഒരു കുറച്ച് ബ്ലാക്ക് അടിച്ചിട്ടുള്ള ഒരു വെളുത്തുള്ളീൻ്റെ ഒരു കളറാണ് എനിക്ക് ഫീൽ ചെയ്തിട്ട്. ഇനി അതിൻ്റെ കോട്ടിങ് കട്ട് ഒഴിവാക്കാഞ്ഞിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് കണ്ടിട്ടുള്ളൂ. പിന്നെ ഇതിലേ പോയ സമയത്ത് ഇവിടെയൊക്കെ കൃഷിക്ക് വേണ്ടിയിട്ട് അവർ കുളങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതൊരു വാട്ടർ സപ്ലൈക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കുമല്ലോ, കാരണം കൃഷി ചെയ്യാൻ അത്യാവശ്യം വേണ്ട ഒരു ഘടകമാണല്ലോ വെള്ളം. അങ്ങനെ ആ വെള്ളം നമ്മൾ അവിടേക്ക് എത്തിയപ്പോൾ കുറച്ച് സ്ലോ ആയിട്ടോ വണ്ടിയൊക്കെ. അപ്പം ഈ ഒരു പരി പ്രദേശത്ത് തന്നെയാണ് ഞങ്ങളുടെ നമ്മളെടുത്ത റിസോർട്ടും. അതുകൊണ്ട് തന്നെ കുറച്ച് ഈ ഭാഗത്ത് തന്നെ ക്യാരറ്റിൻ്റെ ഫാക്ടറി ഉണ്ട്. എന്നാൽ പിന്നെ അതും കൂടിയും കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റിസോർട്ടിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, വെളുത്തുള്ളീൻ്റെ ആ ഒരു സ്ഥലമാണ്, വെളുത്തുള്ളി കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ആ വെളുത്തുള്ളിയാണ് അങ്ങോട്ട് അവിടെ ഇടുന്നത്. അങ്ങനെ വണ്ടി ഇവിടെ നിർത്തി ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് മുന്നോട്ട് നടന്നു. അതായത് നമ്മൾ പോകുന്നത് ഇപ്പോൾ ക്യാരറ്റിൻ്റെ ക്ലീനിങ് ഫാക്ടറിയിലേക്കാണ്.
അങ്ങനെ വണ്ടി ഇറങ്ങിയിട്ട് അതിന് മാത്രമൊന്നും പോകാനില്ല, എന്നാലും കുറച്ച് നടക്കാനുണ്ട്. I means അതിൻ്റെ മുന്നിൽ നമ്മൾ കൊണ്ടുപോയി നിർത്തിയില്ല, കുറച്ച് അപ്പുറത്തേക്കാണ് കൊണ്ടുപോയി നിർത്തിയത്. അപ്പം ഞങ്ങൾക്ക് അറിയില്ലല്ലോ, ഞങ്ങൾ ഫസ്റ്റ് ആയിട്ട് വരികയാണല്ലോ, അപ്പോൾ അവിടെ കയറാൻ പറ്റുമോന്നൊന്നും അറിയില്ല. അങ്ങനെ കയറാൻ പറ്റുമോ എന്നുള്ളതിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ക്യാരറ്റൊക്കെ താഴെ വീഴുന്നതൊക്കെ പശുക്കളൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷേ പശുക്കൾ അകത്തേക്കൊന്നും കയറുന്നില്ല, പക്ഷേ ആ താഴത്തേക്ക് ഇടുന്നതൊക്കെ പശുക്കളൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ആ പശുക്കളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നവനും കൊണ്ട് തന്നെ പിന്നെ ഇവിടുത്തെ ക്ലീനിങ് കഴിഞ്ഞിട്ടുള്ള വെള്ളവും താഴത്തേക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ നിൽക്കുന്ന ആ സ്ഥലത്ത് മുറ്റത്ത് അത്ര ഒരു ഹൈജീനിക് അല്ല, ചാണകമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ അവിടെ താഴെ വീഴും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിൻ്റെ അടുത്തേക്ക് ആദ്യം പോയില്ല. പിന്നെ അവർക്ക് പ്രശ്നമില്ലാന്ന് കണ്ടപ്പോൾ നമ്മളെല്ലാവരും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി കേട്ടോ.
ചാണ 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 ചാടല്ല.
അങ്ങനെ ഫസ്റ്റ് ഒരു trip ഒരു കപ്പിള് കയറി. അപ്പോൾ പിന്നെ ഞാൻ മോശമല്ലേ കയറിയില്ലെങ്കിൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും പിന്നെ പിന്നെ കയറാൻ തുടങ്ങിട്ടോ. അപ്പോൾ ഫ്രണ്ട്സുകളൊക്കെ ഭയങ്കര സംഭവമാക്കിയിട്ട് പോവാണ്, ഞങ്ങൾ കയറി, നിങ്ങൾ അവിടെ തന്നെ നിന്നോളി എന്നൊക്കെ പറഞ്ഞിട്ട് ടാറ്റയൊക്കെ കാണിച്ച് കയറുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കയറാൻ പോയപ്പോഴാണ് പശു ക്രോസ് ചെയ്തത്. അപ്പോൾ പിന്നെ എനിക്ക് പേടിയായി. അങ്ങനെ പിന്നെ പശു പോണ വരെ കാത്തു നിന്ന് ഞാനും പിന്നെ കയറി. ഫ്രണ്ടിൻ്റെ മോളാണ്, അവള് വീഡിയോ എടുത്തു തരാൻ പറഞ്ഞേ. അപ്പം ഞാൻ പറയാം കടിച്ചോ കടിച്ചോ. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് ആ സ്റ്റൈലിൽ ഇല്ലെങ്കിലും കുറച്ച് സ്റ്റൈലാക്കിയിട്ടൊക്കെ കടിച്ചിട്ടൊക്കെ എനിക്ക് വീഡിയോന് പോസ്റ്റ് ചെയ്തു തന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഉള്ളോട്ട് പോയി. അപ്പം അവിടുത്തെ ചേച്ചി ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഞാൻ ചേച്ചീനോട് എന്തോ ഒന്ന് ചോദിച്ചു, ചിരിച്ചുകൊണ്ട് അതിനുള്ള മറുപടിയൊക്കെ പറഞ്ഞ്. വീഡിയോ എടുക്കണതിന് പ്രശ്നമൊന്നുമില്ല, പക്ഷെ എനിക്ക് ഉള്ളോട്ട് പോകാൻ വേണ്ടി പേടിയായിട്ട് പേടിയല്ല, ഉള്ളോട്ട് ഞാൻ അങ്ങോട്ട് കുറച്ച്, ഞാൻ പറയില്ലേ, വെള്ളം മൊത്തം വെള്ളം ചളിയൊക്കെ ആയിട്ട് എനിക്ക് നമുക്ക് പ്രത്യേകിച്ച് എൻ്റെ കാലും കൂടി പ്ലാസ്റ്റർ അയച്ചിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ റിസ്ക് എടുത്താൽ ഇനി വീണാൽ ശരിയാവില്ലല്ലോ. അപ്പം എൻ്റെ ഫോണ് ഒരു ഫ്രണ്ട് വാങ്ങിയിട്ട്, അതായത് എൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ട് വാങ്ങി അവിടെ കുറച്ച് ഉള്ളോട്ടൊക്കെ പോയി വീഡിയോ എടുത്തിട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളെ റിസോർട്ടിലേക്ക് എത്തിയിട്ടോ. ഈ ഭാഗത്താണ് റിസോർട്ടുള്ളത്. അപ്പം ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയതിനും കൊണ്ട് തന്നെ അവിടെ ഉള്ള ആൾക്കാർ വെക്കേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ വെക്കേറ്റ് ചെയ്യുന്നവരെ ഞങ്ങൾ കാത്തുനിന്നു പുറത്ത്. അപ്പം ഞങ്ങൾക്ക് അത്യാവശ്യം ക്യാരറ്റൊക്കെ അവർ തന്നുകൊണ്ട് ഞങ്ങളെല്ലാവരും അത് തിന്നിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ മോളെ കയ്യിൽ നിന്ന് ക്യാരറ്റൊക്കെ ഞാൻ പിടിച്ച് വെച്ച് വാങ്ങി അവളൊന്ന് കരയിപ്പിക്കാൻ നോക്കിയതാണ്. പിന്നെ എനിക്ക് പാവം തോന്നി, ഞാൻ തിരിച്ചു കൊടുത്തു കേട്ടോ.
എനിക്ക് വേണ്ട, ഞാൻ മേടിക്കട്ടെ. ഞാൻ വെറുതെ പറഞ്ഞതാണ്.
എൻ്റെ മോളെടുത്തോളി, മനസ്സിലായി. അപ്പം ഇതാണ് റിസോർട്ട്. ഈ ഗ്യാങ് ഇവിടെ നിന്ന് ഇറങ്ങിയാലേ ഞങ്ങൾക്ക് അവിടെ കയറാൻ പറ്റുള്ളൂ. കാരണം അവിടെ കയറിയിട്ട് ഫ്രഷായിട്ട് വേണം ഞങ്ങൾക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കറങ്ങാൻ വേണ്ടിയിട്ട്. ഡ്രസ്സൊക്കെ കുട്ടികളെ ഡ്രസ്സൊക്കെ കാഷ്വലായിട്ടുള്ള ഡ്രസ്സായതുകൊണ്ട് കുട്ടിക്ക് കുഴപ്പമില്ല, പക്ഷേ പലർക്കും തണുക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ടായിരുന്നു അന്ന് ഈ സമയത്ത് കേട്ടോ. അതേ സമയത്ത് നമ്മൾ എത്തി റെയിൽവേ സ്റ്റേഷനിലെത്തിയ സമയത്ത് അവിടെ അത്ര തണുപ്പൊന്നും ഫീൽ ചെയ്തില്ല. പിന്നെ ഇവിടെ നല്ല തണുപ്പ്, ഇവിടെ എത്തിയപ്പോഴേക്കും നല്ല തണുപ്പൊക്കെ ആയി. എങ്ങനെയെങ്കിലും റൂമിൽ കയറി ഒന്ന് വേഗം ഒന്ന് ഫ്രഷ് ആയിട്ട് പുറത്തിറങ്ങിയാൽ മതി എന്നായി. പക്ഷെ റൂം കയറിയ സമയത്ത് ഇറങ്ങാൻ തോന്നുന്നില്ല കേട്ടോ, തണുപ്പുകൊണ്ടാണ്. ഈ റിസോർട്ടിൻ്റെ ചുറ്റും കൃഷിയാണ്. മോള് ഇവിടെ എത്തിയപ്പോൾ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടപ്പോൾ അവൾക്ക് ഇറങ്ങണം. അവൾക്ക് ചെരുപ്പിടുമ്പോഴേക്കും അവൾക്ക് ദേഷ്യം പിടിക്കും കേട്ടോ. അങ്ങനെ ചെരുപ്പ് കഴിച്ച് വലിച്ചെറിയലാണ് ചെയ്യുക. അപ്പോൾ ഇപ്പം ഇവിടെ ഈ നടത്തം നടക്കുമ്പോൾ കാല് നന്നായിട്ട് തണുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് നടത്തം നടന്ന് വേഗം എൻ്റെ അടുത്തേക്ക് കയറിട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് റൂം കയറി അധികം നിന്നില്ല, വേഗം ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ കാണാനുള്ള സ്ഥലത്തേക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ആയി. അപ്പം വണ്ടി കയറാൻ പോവാണ്. സോ ഇത് ഞാൻ പാർട്ട് വണ്ണ് പാർട്ട് ടു അങ്ങനെ ആക്കി ചെയ്യാം. സോ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.